ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഇന്ന് നമ്മൾ അടിപൊളി വൈബിലുള്ള ഒരു ചർച്ചിനെയാണ് കേട്ടോ പരിചയപ്പെടുത്തി തരുന്നത്. ഒരു തീർത്ഥാടന കേന്ദ്രം കേട്ടോ. ഇതെവിടെയാണെന്നറിയോ? വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ലയിലെ ചുണ്ടേൽ എന്ന് പറയുന്ന സ്ഥലമാണ്. വിശുദ്ധ യൂദാ തദേവൂസിന്റെ തീർത്ഥാടന കേന്ദ്രം കേട്ടോ. വിശുദ്ധ യൂദാ തദേവൂസ് എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്താ പറയുക, ഞാൻ ചെറുപ്പത്തിൽ മൂന്നിൽ നാലിൽ അഞ്ചിൽ ആ സമയമൊക്കെ പഠിക്കുമ്പോൾ ന്യൂസ് പേപ്പർ വരുത്തും വീട്ടിൽ. അപ്പോൾ ന്യൂസ് പേപ്പറിന്റെ ഇങ്ങനെ മറിച്ച് മറിച്ച് പോകുമ്പോൾ ഒരു സൈഡിൽ ഉദ്ദിഷ്ട കാര്യം സാധിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക, വിശുദ്ധ യൂദാ തദേവൂസിന്റെ നൊവേന, പിന്നെ ഒൻപത് ദിവസം ഒൻപത് പ്രാവശ്യം ചൊല്ലുക എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് ഇങ്ങനെ ന്യൂസ് പേപ്പറിൽ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ആ ചെറിയ പ്രായത്തിൽ. അപ്പോൾ പരീക്ഷ പേടിയൊക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കും കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ എനിക്കറിയാം കേട്ടോ, ചെറുപ്പം മുതലേ എനിക്കങ്ങനെ ഒരു പരിചയമുണ്ട്. അപ്പോൾ നമ്മൾ വയനാടെല്ലാം കാണാൻ വെച്ചിട്ട് പോയപ്പോഴാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ പോണ വഴിക്കാണ് മേപ്പാടി ആ ഭാഗത്തേക്ക് പോകുമ്പോഴായിരുന്നു ഇങ്ങനെ ചുണ്ടയിൽ തീർത്ഥാടന കേന്ദ്രം ഉണ്ട് എന്നെല്ലാം അറിഞ്ഞിട്ട് നമ്മളവിടെ ഇറങ്ങി നമ്മൾ ആ പള്ളിയിലെല്ലാം കയറി കേട്ടോ. നമ്മളിവിടെ ചെല്ലുമ്പോൾ തന്നെ ഇല്ലേ അടിപൊളി വൈബാണ് കേട്ടോ. എന്താ വെച്ചാൽ ഈ പള്ളിയുടെ മുറ്റം ഫുള്ളും ഇല്ലേ ഇങ്ങനെ ഇൻ്റർലോക്ക് കൊണ്ട്, മൊത്തം ഇൻ്റർലോക്ക് കൊണ്ട് ഇങ്ങനെ വിരിച്ചേക്കുക കേട്ടോ. അഞ്ച് ഏക്കറിലാണ് കേട്ടോ ഇവിടുത്തെ പള്ളിയും സ്കൂളും ഒക്കെ ഉള്ളത്. ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂള് ഹൈസ്കൂള് ഹൈസ്കൂളുണ്ട്. ഏകദേശം രണ്ടായിരത്തോളം കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൽ പി സ്കൂളുണ്ട്, യു പി സ്കൂളുണ്ട്, അങ്ങനെ നഴ്സറി ഉണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ പള്ളിയുടെ തന്നെ കോൺവെൻ്റ് ഉണ്ട്, പാരീഷ് ഹോളുണ്ട്, അവിടെ കൗൺസിലിംഗ് ഒക്കെ നടത്തുന്നുണ്ട്. നല്ല നല്ല അടിപൊളി ഒരു തീർത്ഥാടന കേന്ദ്രം കേട്ടോ വിശുദ്ധ യൂദാ തദേവൂസിന്റെ തീർത്ഥാടന കേന്ദ്രം. നമ്മൾ സ്കൂൾ ഈ ഇതിന്റെ മുകളിലേക്കാട്ടോ സ്കൂള്. ഇത് കാണുന്നത് പാരീഷ് ഹോൾ, പാരീഷ് ഹോളൊക്കെയാണ്. ഇതിന്റെ മുകളിലേക്കാട്ടോ സ്കൂളുള്ളത്. പിന്നെ എൽ പി സ്കൂൾ നമ്മളിങ്ങ് കയറി വരുന്ന വഴിയൊക്കെ ആട്ടോ. ഇതൊക്കെ പള്ളിയുടെ ഓരോരോ ഭാഗങ്ങളാട്ടോ. ഇതിന് മുകളിലേക്കൊക്കെ കുറേ കാര്യങ്ങളെല്ലാം പണിയുന്നുണ്ട്. ഇത് നമ്മൾ കയറി വരുന്ന എൻട്രൻസ് ആണ് കേട്ടോ. അപ്പോൾ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യണ സ്ഥലമാണ് കേട്ടോ ഇത്. എനിക്ക് എന്തായാലും ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ചെന്നിട്ട് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ മനസ്സിൽ തോന്നിയത്. ഇത് പള്ളിയുടെ അകത്തുള്ള ഒരു ദൃശ്യമാണ് കേട്ടോ. രൂപങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. പിന്നെ അവിടെ ഈ ദുഃഖ വെള്ളിയാഴ്ച ഈശോയെ കുരിശിൽ തറയ്ക്കുന്ന രൂപങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം അവിടെ നല്ല അതിമനോഹരമായിട്ടുണ്ട് കേട്ടോ. അവിടെ സിസ്റ്റേഴ്സ് ഇരുന്നിട്ട് ഈ അൾത്താരയൊക്കെ അലങ്കരിക്കാനായിട്ട് തുടങ്ങുമായിരുന്നു കേട്ടോ. നമ്മൾ ചെന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ജാതിയോ മതമോ അങ്ങനെ ഒരു വ്യത്യാസം ഇല്ലാണ്ട് ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രം കേട്ടോ ഇത്. പിന്നെ എന്താ പിന്നെയെന്ന് ചെന്ന് ഉണ്ടെങ്കിൽ വിശുദ്ധ യൂദാ തദേവൂസിന്റെ നാമത്തിൽ തെക്കേ ഇന്ത്യയിൽ സ്ഥാപിതമായ ഒന്നാമത്തെ ഒരു തീർത്ഥാടന കേന്ദ്രമാണിത് കേട്ടോ.
കേരളത്തിലെ വയനാട് ജില്ലയിലെ ചുണ്ടയിലാണ് ദേവാലയം ഉള്ളത്. ഈ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് കേട്ടോ. അവിടെ ഇരുപത്തിനാലിലാണ് ഇവിടെ ഒരു സ്കൂള് പണിതതും പിന്നെ അതേ തുടർന്ന് അവിടെ ബംഗ്ലാവൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം വാങ്ങി അഞ്ചേക്കറിൽ വലിയ സ്കൂള് സ്ഥാപിതമാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ തുടങ്ങിയത്. പക്ഷെ അതിനോടനുബന്ധി അതിനോടടുത്ത് തന്നെ വിശുദ്ധ യൂദാ തദേവൂസിൻ്റെ ഒരു ദേവാലയം കൂടി അവിടെ പണി കഴിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഇത് അവിടുത്തെ ഇതാട്ടോ, സ്റ്റോളാണ് കേട്ടോ. അവിടെ ഒരുപാട് ക്രൈസ്തവത്തിനാവശ്യമായ എല്ലാ കാര്യങ്ങളും പള്ളിയോടും അല്ലെങ്കിൽ വീടുകളിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി കൊന്തയും തിരിയും ബുക്കും അങ്ങനത്തെ കുറേ സ്റ്റോ സാധനങ്ങളൊക്കെ ഉള്ളൊരു സ്റ്റോളാണ്. നമ്മൾ അവിടുത്തെ ആളൊക്കെ ആയിട്ട് സംസാരിക്കുകയെല്ലാം ചെയ്തിന് കേട്ടോ. കുറേ കാര്യങ്ങൾ നമുക്ക് അറിയാനായിട്ടെല്ലാം സാധിച്ചു കേട്ടോ. അവിടെ ഇവിടെ അടിപൊളിയാണ് കേട്ടോ, അടിപൊളി വൈബാണ്. ഫുള്ള് നമുക്ക് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഫുൾ വൈത്തിരി ആ ഭാഗത്തേക്ക് ഫുള്ള് തേയിലക്കാടുകളും അത് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ്. അതിൻ്റെ സെൻറ്ററിലാണ് കേട്ടോ ഈ തീർത്ഥാടന കേന്ദ്രം ഉള്ളത്. ഒരുപാട് നമ്മളവിടെ ചെന്നിട്ട് ഒരുപാട് തീർത്ഥാടകർ അവിടെ വരുന്നുണ്ടായിരുന്നു കേട്ടോ, അവിടെ കാണാൻ വേണ്ടിയെല്ലാം. കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല സന്തോഷം തോന്നുന്നൊരു സ്ഥലമാണ്. കാരണം വലിയൊരു അഞ്ചേക്കറിലെ പ്ലേസ് എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് മുകളിലേക്കാണ് സ്കൂളുള്ളത്. ഇത് വലിയൊരു ഗ്രൗണ്ടെല്ലാം കേട്ടോ ഈ പള്ളിയുടെ ഈ ഭാഗത്തേക്കൊക്കെ കണ്ടോ. ഇവിടെ നൊവേനയും യൂദാശ്ലീഹാൻ്റെ നൊവേനയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറൊക്കെ ഗൂഗിൾ വഴിയൊക്കെ ഉണ്ട് കേട്ടോ. അതിലൊക്കെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ കോൺടാക്ട് നമ്പറൊക്കെ കിട്ടും. പിന്നെ കൗൺസിലിംഗ് ഉണ്ട്. നമുക്ക് പ്രാർത്ഥനാ സഹായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ അഡ്രസ്സിലൊക്കെ നമുക്ക് എഴുതി അയക്കാൻ പറ്റും കേട്ടോ. ഇവിടുന്ന് കയറി അങ്ങ് ചെല്ലുമ്പോൾ തന്നെ ഇത് മാതാവിൻ്റെ ഒരു രൂപമാണ് കേട്ടോ ഉള്ളത്. ഇവിടെ ഇവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിട്ടിങ്ങനെ അതൊക്കെ കണക്ട് ചെയ്ത് വൈകിട്ടാകുമ്പോൾ ഈ ലൈറ്റെല്ലാം ഓണായി അതിമനോഹരമായ ഒരു ചർച്ചാണ് കേട്ടോ ഇത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാലില്ലേ, ഈ നമ്മുടെ വയനാട് ജില്ലയുടെ ഒരു കാര്യം അറിയാലോ, ഫുള്ള് നമ്മളങ്ങ് ചെന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മ അയ്യ അടിപൊളിയാട്ടോ. നല്ല തണുപ്പും പറയാൻ പറ്റാത്തൊരു കാലാവസ്ഥ. നമ്മൾ ഈ ചൂടുള്ള സ്ഥലത്തു നിന്നൊക്കെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അവിടുന്ന് അവിടെ ഇരുന്ന് ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട് എവിടെയെല്ലാം. അവിടെ നിന്നൊക്കെ നമുക്ക് എണീറ്റിങ്ങ് പോരാൻ തോന്നാത്തൊരു കാലാവസ്ഥയും ഒരു തണുപ്പും എല്ലാം കേട്ടോ അവിടെ. അപ്പുറം ഇപ്പുറം ഫുള്ള് തേയിലക്കാടുകളും പിന്നെ അതിനുള്ളിൽ ഇതുപോലത്തെ ഒരു ചർച്ചും അവിടെ ഇതുപോലെ ഇത് കണ്ടോ, ഇതിൻ്റെ വൈബ് കണ്ടോ, അടിപൊളിയല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ വയനാട് ജില്ലയിൽ ടൂറൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ നമുക്ക് ഈ യൂദാ തദേവൂസിൻ്റെ ചർച്ചിലേക്ക് തീർത്ഥാടന കേന്ദ്രത്തിൽ കയറിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, അവിടെ കാണാം. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കില്ല എന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ, ബൈ, സി യു.